എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പ്രധാനപ്പെട്ട മെയിൻ റോഡിനോട് ചേർന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനമായ അതിൻ്റെ മിഷനറി ഉൾപ്പെടെ 1000 സ്ക്വയർ ഫീറ്റിൽ കിച്ചണടക്കം 1000 സ്ക്വയർ ഫീറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ മിഷനറി, അതുപോലെ തന്നെ മേശ, കസാര, അതുപോലെ അതിൻ്റെ AC, അങ്ങനെ നിരവധി എല്ലാ സാധന സാമഗ്രികൾ ഉൾപ്പെടെ നടത്തുവാൻ തയ്യാറായിട്ടുള്ളവർക്ക് നടത്തുവാൻ വേണ്ടി വിൽപ്പനയ്ക്ക് വേണ്ടി തയ്യാറായിട്ടുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഈ ചാനലിൽ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല കാറ്റഗറിയിൽ പെടുന്ന ഇതുപോലെയുള്ള വീഡിയോകൾ ഉൾപ്പെടെ നമ്മുടെ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കേരളത്തിൽ എവിടെയായാലും നിങ്ങളുടെ വീടോ സ്ഥലമോ വിൽക്കാനായിട്ടുണ്ടെങ്കിൽ കുറഞ്ഞ നിരക്കിൽ പരസ്യം ചെയ്യുന്നതിന് ചാനലിൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പോൾ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. എന്നിരുന്നാലും ഇതിൻ്റെ ഓണർക്ക് ഇതുപോലെയുള്ള നിരവധി സ്ഥാപനങ്ങളുള്ള കാരണം ഈ പല ഭാഗങ്ങളിലായിട്ടാണ് ആ സ്ഥാപനങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനം ശ്രദ്ധിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഓഫീസ് സ്പേസ് ഒഴിച്ച് 1000 സ്ക്വയർ ഫീറ്റ് ഒഴിച്ച് ബാക്കിയുള്ള സാധന സാമഗ്രികൾ ഉൾപ്പെടെ അദ്ദേഹം നടത്തുവാൻ തയ്യാറായിട്ടുള്ള ആളുകൾക്ക് അത് കൊടുക്കുവാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. ഇതിൽ ഏകദേശം 30 പേർക്ക് ഇരിക്കാൻ കപ്പാസിറ്റി ഉള്ള, സിറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു സ്പേസാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മിഷനറി ആയിട്ടുള്ള ഓവനുണ്ട്, ഫ്രിഡ്ജ് 4 എണ്ണമുണ്ട്, ടേബിളുകൾ SSൻ്റെ ടേബിള് 3 എണ്ണം. അതുപോലെ ഇതിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ബേക്കറി അല്ലെങ്കിൽ കഫേ അല്ലെങ്കിൽ നമ്മൾക്ക് ഹോട്ടലൊക്കെ തുടങ്ങുന്നതിനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഡ്രെയിനേജ് ഉൾപ്പെടെ കാർ പാർക്കിംഗ് സൗകര്യത്തോടൊക്കെ കൂടിയിട്ടുള്ള ഒരു ഷോപ്പാണ് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. ഈ ഷോപ്പിൻ്റെ പേരും കാര്യങ്ങളൊന്നും നമ്മൾ വെളിപ്പെടുത്തുന്നില്ല, കാരണം നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഷോപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഇത് നടത്തുന്നതിന് വേണ്ടി ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്കൊക്കെ നിങ്ങൾക്ക് അറിയാം. നല്ല ക്ലീൻ ആൻഡ് നീറ്റായി ഏകദേശം നല്ല രീതിയിൽ നല്ല ക്യാഷ് ചിലവാക്കിയിട്ടാണ് ഇതിൻ്റെ ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് വന്ന് കണ്ട് മിതമായ നിരക്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ഈ ഓഫീസ് ഈ കാര്യം കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് എല്ലാ സംവിധാനവും ഒരുക്കി തരുന്നതാണ്.
നിങ്ങൾ നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.